അധികമാരും അറിയാതെ മറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കടുത്തു നിന്നും 6 കിലോമീറ്റർ അകലെ kappadu എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലത്തുള്ള വെള്ളച്ചാട്ടമായതിനാൽ അവരുടെ അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ ഇവിടേക്ക് പ്രവേശിക്കാവൂ. കാഴ്ചയിൽ മനോഹരവും അപകടസാധ്യത തീരെയില്ലാത്തതുമായ ഒരു വെള്ളച്ചാട്ടമായതിനാൽ കുട്ടികൾക്ക് പോലും ഇവിടെ ഇറങ്ങാം. പക്ഷേ ഇങ്ങോട്ടുള്ള വഴി കുറച്ച് ബുദ്ധിമുട്ടാണ്. ആളും അനക്കവുമില്ലാത്തതിനാൽ ഒരു കൊച്ചു കാടിൻ്റെ നടുവിലെത്തിയ പ്രതീതിയാണ് ഇവിടെ വരുമ്പോൾ. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന ഈ വെള്ളച്ചാട്ടം കാണുവാനും ഫോട്ടോ എടുക്കുവാനുമൊക്കെ നിരവധി ആളുകളാണ് ഇവിടെ എത്താറുള്ളത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും 6 കിലോമീറ്ററും thambalakkadu നിന്ന് 3 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഇതുപോലെയുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളുമൊക്കെ നമ്മുടെ കണ്ണിൽപ്പെടാതെ പലയിടത്തായി മറഞ്ഞു കിടപ്പുണ്ട്. അത്തരം കാഴ്ചകൾ തേടി റൈഡ് ടു ഡ്രീമിൻ്റെ യാത്ര തുടരുകയാണ്.